Welcome back to Taste of Heaven by Ameena. ഇന്ന് നമ്മൾ ബ്രെഡ് പുഡിങ് തയ്യാറാക്കാനായിട്ട് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ 2 മുട്ട എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ബീറ്റാക്കി വെക്കാം. പിന്നീട് 250 ml പാലെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഫ്ലെയിം ഓൺ ആക്കണ്ട. പാലൊഴിച്ചതിന് ശേഷം 2 മുട്ട ബീറ്റാക്കിയതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സാക്കി വെക്കുക. നല്ലതുപോലെ മിക്സായതിന് ശേഷം വാനില പൗഡറോ അല്ലെങ്കിൽ വാനില എസൻസോ ചേർക്കാവുന്നതാണ്. ഞാൻ 1 ടീസ്പൂൺ വാനില പൗഡറാണ് ചേർത്തത്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ആ മുട്ടയുടെ സ്മെല്ലൊന്ന് മാറുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വാനില പൗഡർ ചേർത്തത്. അല്ലെങ്കിൽ വാനില എസൻസ് ഏതായാലും ആ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല, അടുപ്പ് വെച്ചിട്ടൊന്ന് മിക്സാക്കുന്നതേ ഉള്ളൂ. അതിന് ശേഷം നമ്മൾ 1 കപ്പ് പാലിന് അര കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അര കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. അല്ലെങ്കിൽ പെട്ടെന്നങ്ങ് വെന്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഷുഗർ ഒന്ന് നൈസായിട്ട് മെൽറ്റായി വന്നാൽ നമുക്ക് എളുപ്പമുണ്ടല്ലോ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതിനാണ് ഇപ്പോൾ തന്നെ ചേർത്തത്. പിന്നീട് 2 ടീസ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അത് 2 ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി വെക്കാം. 1 ടീസ്പൂൺ പാൽപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നിങ്ങൾ പാലാണ് ചേർക്കുന്നതെങ്കിൽ പാൽപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. ഞാൻ വെള്ളം ചേർത്തതുകൊണ്ടാണ് പാൽപ്പൊടി കൂടി ചേർത്തത്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കി വെക്കാം. ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് കുറുക്കിയെടുക്കാം. ഒരുപാട് കട്ടയൊന്നും കെട്ടാതെ നല്ല സ്മൂത്തായിട്ടുള്ള ഒരു പരുവത്തിന് കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി വരണം. അതുപോലെ ആ കോൺഫ്ലവറും മുട്ടയൊക്കെ ഒന്ന് വെന്ത് വരുന്നതിന് വേണ്ടുന്ന ആ ടൈമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. വേഗം തന്നെ റെഡിയാവും. ഈസിയായിട്ട് റെഡിയാക്കാൻ പറ്റിയൊരു ഡിഷാണ്. പിന്നീട് നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ചിട്ടുള്ള കോൺഫ്ലവർ മിക്സും കൂടി ഇതിലോട്ട് ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. കോൺഫ്ലവർ ചേർത്തുകൊണ്ട് തന്നെ ഇനി പെട്ടെന്ന് കുറുകി വരും. അതുകൊണ്ട് തന്നെ ഒന്ന് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക.
അപ്പം നന്നായിട്ട് ഇതാണ്ട് ലൈനൊക്കെ വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. എന്നിട്ട് അത് അവിടെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നമ്മൾ മാറ്റി വെച്ചാലും കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് പാട പോലെയൊക്കെ ആവും. അതുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെക്കാം. ഒരു പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ബട്ടർ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള ബ്രെഡ് വെച്ചിട്ട് നമുക്കൊന്ന് നിരത്തി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ എഗ്ഗ് മിക്സ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലായിടത്തും ഒന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നിങ്ങളെ കയ്യിൽ നട്ട്സോ ഫ്രൂട്ട്സോ എന്തെങ്കിലും ചേർക്കാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഞാൻ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നും ചേർക്കുന്നില്ല. നട്ട്സ് വേണമെങ്കിൽ നട്ട്സ് ചേർക്കാം, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ചെറുതായിട്ട് കട്ട് ചെയ്ത ആപ്പിളോ പഴമോ എന്താണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. ഞാൻ വീണ്ടും ബ്രെഡ് പീസ് ഒന്ന് നിരത്തി കൊടുക്കുകയാണ്. അതിൻ്റെ മുകളിൽ നമ്മൾ വീണ്ടും ഈ എഗ്ഗിൻ്റെ മിശ്രിതം ചേർത്ത് നന്നായിട്ടൊന്ന് സ്പ്രെഡാക്കിയെടുക്കും. ഒരുപാട് ചേരുവകളൊന്നുമില്ലാത്ത വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ബ്രെഡ് പുഡിങ്ങാണ് നമ്മൾ തയ്യാറാക്കിയത്. 2 മുട്ടയും 6 പീസ് ബ്രെഡും ഒരു 250 ml പാലും ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാം. ഇതിന് ശേഷം നമുക്ക് എന്ത് വെച്ചാണോ ഡെക്കറേറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്, ഒന്നെങ്കിൽ നട്ട്സ് അല്ലെങ്കിൽ ഫ്രൂട്ട്സ് എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മളിത് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.